byjus, paytm ഇവ രണ്ടിനും കൂടുതൽ പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ല. ഈ രണ്ട് കമ്പനികളും നേരിടുന്ന പ്രശ്നങ്ങളും നമുക്ക് വളരെ നന്നായിട്ടറിയാം. എന്നാൽ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് എന്തുപറ്റി ഇവർക്ക് എന്നത്. പല അഭ്യൂഹങ്ങളും ഉയരുമ്പോഴും കൃത്യമായൊരു ഉത്തരം ഇന്നും ലഭ്യമല്ല. reserve bank ഇന്റെ ഉത്തരവ് പ്രകാരം ഫെബ്രുവരി 29-ന് ശേഷം paytm പേയ്മെന്റ് ബാങ്കിന്റെ സേവിങ്സ്, കറന്റ് അക്കൗണ്ടുകൾ, വാലറ്റുകൾ, ഫാസ്ടാഗ് എന്നിവയിൽ പണം നിക്ഷേപിക്കാനാകില്ല. അതായത് ഫെബ്രുവരി 29-ന് ശേഷം paytm പേയ്മെന്റ് ബാങ്കിന് ഇനി നിക്ഷേപങ്ങൾ, ക്രെഡിറ്റ് ഇടപാടുകൾ, വാലറ്റ് ടോപ്പപ്പുകൾ, ബിൽ പേയ്മെന്റുകൾ തുടങ്ങിയവ ഒന്നും നടത്താനാകില്ല. പേടിഎമ്മിനെ എല്ലാവിധ ബാങ്കിംഗ് പ്രവർത്തനങ്ങളിൽ നിന്നും reserve bank ഓഫ് ഇന്ത്യ വിലക്കിയിരിക്കുകയാണ്. കൂടാതെ പേയ്മെന്റ് ബാങ്ക് ലൈസൻസ് റദ്ദ് ചെയ്യുന്ന കാര്യവും RBIയുടെ പരിഗണനയിലുണ്ട്. reserve bank ഇന്റെ കടുത്ത നടപടി കൂടി വന്നതോടെ paytm കമ്പനിയുടെ ബിസിനസ് തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. RBI മുൻപും പലതരത്തിലുള്ള നിയന്ത്രണങ്ങളും പേടിഎമ്മിനും അതിനോട് ചേർന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾക്കുമെതിരെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഇത്തവണ പേടിഎമ്മിന് യാതൊരു പഴുതും നൽകാത്ത രീതിയിലാണ് RBI വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കമ്പനിക്ക് ഈ സാഹചര്യത്തെ മറികടക്കാൻ യാതൊരു തരത്തിലുള്ള പഴുതുകളും അവശേഷിക്കുന്നില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നിലവിൽ ഉടലെടുത്ത സാഹചര്യം മറികടക്കണമെങ്കിൽ RBI നിയന്ത്രണങ്ങൾ ലഘൂകരിക്കേണ്ടതായി വരും. എന്നാൽ അത്തരമൊരു സാഹചര്യം നിലവിൽ RBIയുടെ പരിഗണനയിൽ ഉണ്ടെന്നുള്ള യാതൊരു തരത്തിലുള്ള സൂചനയും ലഭിച്ചിട്ടില്ല. ഫെബ്രുവരി 29 മുതൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതും പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്യുന്നതും ഉൾപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ബാങ്കിംഗ് സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിൽ നിന്ന് paytm പേയ്മെന്റ് ബാങ്കിന് RBIയുടെ വിലക്കുണ്ട്. 2017 ജനുവരിയിലാണ് paytm പേയ്മെന്റിന് ബാങ്കിംഗ് അനുമതി ലഭിക്കുന്നത്. പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ ആദ്യ റെഗുലേറ്ററി നടപടി നേരിടുകയുണ്ടായി. ഡേ എൻഡ് ബാലൻസിന്റെ കണക്കുകൾ കൃത്യമായി പാലിക്കാൻ കഴിയാത്തതും ഒപ്പം നോ your customer മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതും ഉൾപ്പെടെയുള്ള ലൈസൻസിംഗ് വ്യവസ്ഥകളുടെ ലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് 2018 ജൂണിൽ പേടിഎമ്മിൽ പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ RBI നിർബന്ധിതരായി. എന്നാലും ഈ നിരോധനം ബാങ്ക് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ 2018 ഡിസംബറോടെ നീക്കുകയായിരുന്നു. 2021 ഒക്ടോബറിൽ paytm തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചതായി RBI കണ്ടെത്തിയതോടെ കമ്പനിക്കെതിരെ രണ്ടാമത്തെ നടപടി എടുക്കേണ്ട സാഹചര്യവും ഉണ്ടായി. RBIയുടെ നടപടിയിൽ 1 കോടി രൂപ പിഴ ഈടാക്കുന്നതിലാണ് ചെന്നെത്തിയത്. അതേസമയം മറ്റൊരു ആഗോള ഭീമനായ ബൈജൂസിന്റെ കാര്യം നേരെ മറിച്ചാണ്. വളർച്ചയേക്കാൾ വേഗത്തിലായിരുന്നു ബൈജൂസിന്റെ തകർച്ച. ലോകം മുഴുവൻ അത്ഭുതത്തോടെ നോക്കി നിന്ന വളർച്ചയായിരുന്നു മലയാളിയായ ബൈജു രവീന്ദ്രന്റെ സ്റ്റാർട്ടപ്പ് സംരംഭം byjus learning ആപ്പിന്റേത്. ലയണൽ മെസ്സി മുതൽ സക്കർബർഗ് വരെ ഭാഗമായ സ്ഥാപനത്തിന് ഇപ്പോൾ EDയുടെ ലുക്കൌട്ട് നോട്ടീസ് വരെ ലഭിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളാണ് സ്ഥാപനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി വിലയിരുത്തുന്നത്.
ലോകം കോവിഡിന്റെ പിടിയിലമർന്നപ്പോൾ ഗുണം ചെയ്തത് ബൈജൂസിനായിരുന്നു. 2020-ൽ കമ്പനി മൂല്യം $22 ബില്യൺ ഉയർന്നു. പണം കുമിഞ്ഞുകൂടിയതോടെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിച്ചതാണ് ബൈജൂസിന്റെ തലവര മാറ്റിയത്. നഷ്ടത്തിലായിരുന്ന coding platform White Hat Junior, Aakash Institute, Great Learning തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്തതോടെ തകർച്ച ആരംഭിച്ചു. ലോക്ക്ഡൌൺ അവസാനിച്ച് കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയതും തിരിച്ചടിയായി. ഇതിനു പുറമെ US federal reserve സാമ്പത്തിക നയങ്ങളിൽ വരുത്തിയ മാറ്റം ബൈജൂസിന് ഇരുട്ടടിയായി. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതികൾ മുഴുവൻ പാളി. 2022-ൽ ബൈജൂസിനെതിരെ ED നടപടി ആരംഭിച്ചു. ഫെമ ലംഘന കേസിൽ 900 കോടിയുടെ അഴിമതി ED കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിനു പുറകെ ഒന്നൊന്നായി എത്തിയത് വീഴ്ചയുടെ ആഴം കൂട്ടി. ഇതിനിടയിൽ കോടികൾ മുടക്കിയുള്ള പരസ്യ നിർമ്മാണം, IPL, world cup തുടങ്ങിയവയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തതുമെല്ലാം പാളിപ്പോയി. ഇതോടെ ജീവനക്കാരെ പിരിച്ചുവിടുന്നതും ചെലവ് ചുരുക്കൽ നടപടിയെല്ലാം ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു. 22 ബില്യൺ ആസ്തിയുണ്ടായിരുന്ന കമ്പനി ഒടുവിൽ $3 ബില്യൺ. ബൈജൂസിൽ ഇനി എന്ത് സംഭവിക്കുമെന്നത് ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്.